എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ വരുന്ന യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനി ലിമിറ്റഡിലേക്ക് ഇപ്പോൾ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അവസരമുണ്ട്. കേരളത്തിലും അവസരങ്ങളുണ്ട്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനി ലിമിറ്റഡിലേക്കാണ് വേക്കൻസി ഉള്ളത്. വേക്കൻസി വരുന്നത് അപ്രന്റിസ് തസ്തികയിലേക്കാണ്. ഇതിലേക്ക് എഞ്ചിനീയറിംഗ് ആൻഡ് നോൺ എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സിനാണ് വേക്കൻസി ഉള്ളത്. 2021, 22, 23, 24, 25 വർഷങ്ങളിൽ പാസ്സായവർക്കാണ്, ഡിഗ്രി പാസ്സായവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. യോഗ്യത വേണ്ടത് under graduate in any discipline ആണ്. ഏതെങ്കിലും ഡിസിപ്ലിനിൽ ഡിഗ്രി യോഗ്യതയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. വേക്കൻസി 153 സീറ്റുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. മന്ത്ലി സ്റ്റൈഫൻഡ് 9000 ആണ്, 9000 രൂപയാണ് സ്റ്റൈഫൻഡ് ലഭിക്കുന്നത്. ട്രെയിനിങ് ഡ്യൂറേഷൻ 1 ഇയറിലേക്കായിരിക്കും. വേക്കൻസി നോക്കാം. സ്റ്റേറ്റ് വൈസ് വേക്കൻസി കൊടുത്തിട്ടുണ്ട്. കേരളത്തിലാകെ 10 വേക്കൻസിയാണുള്ളത്. വേക്കൻസി നമ്പർ കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. ആകെ 153 വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ നമ്മൾ പറഞ്ഞത് തന്നെയാണ്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉണ്ടായിരിക്കണം, ഫുൾ ടൈം കോഴ്സ് ആയിരിക്കണം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജൂലൈ 2021 മുതൽ 25 വരെ പാസ്സായവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. ഇനി ആർക്കൊക്കെയാണ് അപ്ലൈ ചെയ്യാൻ കഴിയാത്തതെന്ന് നോക്കാം. PG ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. അതുപോലെ തന്നെ 1 ഓർ മോർ ഇയേഴ്സിൻ്റെ വർക്ക് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. അതുപോലെ തന്നെ UGC, AICTEയുടെയൊക്കെ അപ്രൂവൽ ഇല്ലാത്ത സ്ഥാപനങ്ങളിലാണ് പഠിച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിലും അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. ഒരു കാൻഡിഡേറ്റിന് ഒരു സ്റ്റേറ്റിലേക്ക് മാത്രമാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. പ്രായപരിധി നോക്കാം. 21 മുതൽ 28 വയസ്സ് വരെയാണ് പ്രായപരിധി വരുന്നത്. അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സ് 1/12/1997-നും 1/12/2004-നും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഇതുകൂടാതെ SC ST കാറ്റഗറിക്കും OBC കാറ്റഗറിക്കും PWBD കാറ്റഗറിക്കും പ്രായത്തിൽ ഇളവുണ്ട്. റിസർവേഷൻ ക്ലെയിം ചെയ്യുന്ന കാറ്റഗറി ആണെങ്കിൽ കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. OBC ആണെങ്കിൽ നോൺ ക്രിമിലെയർ ആയിരിക്കണം. ട്രെയിനിങ് ഡ്യൂറേഷൻ 1 ഇയർ ആണ് വരുന്നത്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത് നിങ്ങളുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ നോക്കിയിട്ട് നിങ്ങളുടെ ഡിഗ്രിയുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. ഷോർട്ട് ലിസ്റ്റ് ആവുന്ന കാൻഡിഡേറ്റ്സിനെ ഇമെയിൽ വഴി അറിയിക്കുന്നതായിരിക്കും.
ഷോർട്ട് ലിസ്റ്റ് ആവുന്നവർ നേരിട്ട് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനായിട്ട് ഓഫീസിൽ ചെല്ലേണ്ടതാണ്. ഇനി എങ്ങനെയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. NATSൻ്റെ പോർട്ടൽ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങൾ ഓൾറെഡി NATSൻ്റെ പോർട്ടലിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലോഗിൻ ID ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. ഇമെയിൽ ID വിത്ത് പാസ്വേഡ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാവുന്നതാണ്. അവിടെ നിങ്ങൾക്ക് അപ്ലൈ എഗനിസ്റ്റ് അഡ്വർടൈസ്മെൻറ്റ് വേക്കൻസി, അതായത് യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിന്ന് സെർച്ച് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും അവിടെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് കാണാൻ പറ്റും. അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ ആദ്യമായിട്ടാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ, സൈറ്റ് വഴി അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ഗൂഗിളിൽ നിങ്ങൾ nats.education.gov.in എന്ന് സെർച്ച് ചെയ്യുക. അവിടെ സ്റ്റുഡൻറ്റ് എന്നുള്ള ഓപ്ഷനുണ്ട്, അത് കൊടുക്കുക. നെക്സ്റ്റ് സ്റ്റുഡൻറ്റ് രജിസ്റ്റർ കൊടുക്കണം. എന്നിട്ട് ആപ്ലിക്കേഷൻ ഫോം കിട്ടും, അത് ഫില്ല് ചെയ്യേണ്ടതാണ്. അപ്പം നിങ്ങൾക്കൊരു യുണീക്ക് എൻറോൾമെൻറ്റ് നമ്പർ കിട്ടും. ആ നമ്പർ വെച്ചിട്ടാണ് നിങ്ങൾ നെക്സ്റ്റ് അപ്ലൈ ചെയ്യേണ്ടത്. ലോഗിൻ ചെയ്യുക, ഇമെയിൽ IDയും പാസ്വേഡും കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവിടെ United India Insurance Company Limited എന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോഴത്തേക്കും അവിടെ നിങ്ങൾക്ക് ഓപ്ഷൻ കാണാൻ പറ്റും. അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് NATSൻ്റെ പോർട്ടൽ വഴിയാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് 2026 ജനുവരി 20 ആണ്. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് ഷോർട്ട് ലിസ്റ്റ് ആവുന്ന കാൻഡിഡേറ്റ്സിനെ അറിയിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ഇമെയിൽ വഴിയായിരിക്കും കോൾ ലെറ്റർ വരുന്നത്. വെരിഫിക്കേഷൻ പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ ഏജ്, ക്വാളിഫിക്കേഷൻ ഒക്കെ പ്രൂവ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ്സിൻ്റെ ഒറിജിനലാണ് കൊണ്ടുപോകേണ്ടത്. എല്ലാ സർട്ടിഫിക്കറ്റിൻ്റെയും ഒറിജിനൽ കൊണ്ടുപോവുക. ഇനി എന്തൊക്കെയാണ് നിങ്ങൾ നാറ്റ്സിൻ്റെ പോർട്ടലിൽ, NATSൻ്റെ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെൻറ്റ്സ് നോക്കാം. Degree certificate, provisional certificate, consolidated mark sheet, Aadhaar card, bank passbook, latest passport size photograph. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ സ്കാൻ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യേണ്ടത്. സ്റ്റൈഫൻഡ് 9000 ആണ് പെർ മന്ത് ലഭിക്കുന്നത്. ലീവൊക്കെ ഉണ്ട്, ഹോളിഡേയ്സ് ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയിൽ അപ്രന്റീസ്ഷിപ്പ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കിപ്പോൾ ഡിഗ്രി യോഗ്യത ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. പരീക്ഷയില്ലാതെയാണ് നിയമനം. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.